എല്ലാവർക്കും പുതിയ വീഡിയോസ് ആണ്. പറയാനുള്ള കാര്യം, പ്രധാനപ്പെട്ട ന്യൂസ് എന്താ അറിയോ? നമ്മൾ വിചാരിക്കും പോലെ നല്ല കാര്യങ്ങൾ. അമേരിക്ക, ഇസ്രായേൽ രണ്ട് ടീമും എന്ന് പറഞ്ഞാൽ ലോകം കണ്ട ഏറ്റവും വലിയ ചതിയന്മാരാണ് നമുക്കറിയാം. ഓ ചെയ്ത പ്ലാൻ എന്താ അറിയോ? പ്ലാൻ പറയാൻ മുമ്പ് എന്താ അറിയോ? നിങ്ങൾ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ നോക്കണം, അതൊന്ന് ലൈക്ക് അടിക്കണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടാൻ ശ്രമിക്കണം കേട്ടോ. എന്നാൽ കാര്യങ്ങൾ ഗൗരവം എന്താ അറിയോ? ഇപ്പൊ അമേരിക്കയുടെ കപ്പൽ എന്താ പറയുക ഇറാൻ അടുപ്പിച്ച് വരികയാണ്. ഇവർ തീരുമാനിച്ച കാര്യം അറിയോ? അമേരിക്കയുടെ ഭാഗത്ത് ശക്തമായ ഒരു ആക്രമണം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്ത് പെട്ടെന്ന് എന്താ പറയുക ഇസ്രായേലിന് ഇറാനിലേക്ക് മിസൈലുകൾ വരും. രണ്ട് ഭാഗത്തുനിന്നും കൂടി നിന്നിങ്ങാന് അടിക്കാനുള്ള പരിപാടിയാണ് റിപ്പോർട്ട്, പുതിയ റിപ്പോർട്ട്. ഇതൊക്കെ ഇറാൻ അറിയാന്നുള്ളതാണ്. ഇവരെന്തൊക്കെ ചെറിയ കാരണം അറിയ ശരിക്കും പറയുകയാണെങ്കിൽ അമേരിക്കനെയും പിന്നെ ഇസ്രായേലിനെയും ലോക രാജ്യങ്ങളിലിട്ടുങ്ങാന് വിശ്വസിക്കാൻ പറ്റാത്ത ചതികന്മാരായിട്ടുള്ള ഒരു രണ്ട് ടീം മാത്രമേ ഉള്ളൂ. അത് അമേരിക്കയാണ്, അത് ഇസ്രായേലാണ്. ലോക രാജ്യങ്ങളൊക്കെ അംഗീകരിച്ചാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് നഷ്ടം പറ്റും, അവർക്ക് എന്തെങ്കിലും സംഭവിക്കും തോന്നിക്കഴിഞ്ഞാൽ അപ്പം പേടിച്ച് പോയി. കാരണം പറയുന്നത് കുരയ്ക്കും പറ്റി കടിക്കില്ലെന്നാ. അപ്പോൾ ഒരു നായി പാഞ്ഞ് വരികയാണ് നമ്മൾ കടിക്കാൻ, തിരിച്ച് നമ്മൾ അങ്ങോട്ടൊന്ന് പാഞ്ഞു നോക്കി അന്നപ്പോൾ ആ നായ തിരിച്ചു പോകും. അതേപോലെ സ്വഭാവമാണ് ഈ അമേരിക്കക്കും ഇസ്രായേലിനും. ഒരു തീരുമാനിച്ച കാര്യം എന്താ? രണ്ടാം വലിയ സഖ്യത്തിൽ വളരെ നല്ല അടിപൊളിയായി നിന്നുകൊണ്ട് ഇസ്രായേലിനും അതുപോലെ തന്നെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് അടി വന്നു കഴിഞ്ഞാൽ എന്താ അറിയോ, ഇറാനെ തീർക്കാൻ പറ്റുന്നുള്ള ഒരു ചിന്തയായിട്ടാണ് നടക്കുന്നത്. പക്ഷേ ഇവിടാണ് എല്ലാ വിധത്തിലും എല്ലാ ഇവരെ എല്ലാ വേളുകളും എല്ലാ ടെക്നിക്കുകളും പൊളിച്ചുകൊണ്ട് ഇറാൻ മുമ്പോട്ട് വന്നത്. ഇതൊക്കെ അവർക്ക് അറിയാന്നുള്ളതാണ്. ഇവരെന്ത് ചെയ്യും, അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. കാരണം അറിയോ, മനസ്സിലാക്കാൻ കാരണം അറിയോ, ഇറാന്റെ കയ്യിൽ ഒരു ഹൈപ്പർ മിസൈലുകളുണ്ട്. ഒരൊറ്റ മിസൈൽ മതി. ഒരു മിസൈൽ അങ്ങോട്ട് ഇസ്രായേലിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലിനോട് യാതൊരു ശല്യവും ഉണ്ടാവില്ല, ഒരു ശല്യം ഉണ്ടാവില്ല. ഓലെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും പിന്നെ ഉണ്ടാവില്ല, ഒരു കുഴപ്പമുണ്ട്. ആ സംഗതി ചെയ്യുന്ന പറഞ്ഞു പറഞ്ഞ മനസ്സിലായി. ഒരു മിസൈൽ മതി. ഇറാൻ ഇപ്പം പുതിയതായി ഉണ്ടാക്കിയ ഒരു മിസൈലുണ്ട്, ഹൈപ്പർ മിസൈൽ. ആ മിസൈൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേൽ എന്ന രാജ്യം ആ ഓലെ എല്ലാ ടെക്നോളജി എല്ലാ അയൺ ഡോമും തേങ്ങാപ്പിണ്ണാക്കും എല്ലാം കൂടി കുപ്പയിലങ്ങോട്ട് പോകും. അതാണ് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. ഞങ്ങളോട് ചെയ്താൽ ഞങ്ങൾ തിരിച്ച് ചെയ്യാൻ പോകുന്ന കാര്യം. കാരണം അറിയോ, ഒരു രണ്ട് ഭാഗത്തുനിന്നും രണ്ട് എന്താ പറയുക, ഒരു വലിയ ശക്തി എന്ന് പറയുന്ന അമേരിക്കയും ഇപ്പുറത്തും ഇസ്രായേൽ ലോകശക്തിയിൽ നിന്നും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. ഈ രണ്ട് ടീമും അടിച്ചു കഴിയുന്ന സമയത്ത് ഇറാൻ രക്ഷപ്പെടാൻ ഇത് മാത്രമേ വകുപ്പുള്ളൂ. കിട്ടുന്ന സമയത്ത് തിരിച്ചടിക്കുക എന്നുള്ള കണ്ടീഷൻ മാത്രം. അതേപോലെ തന്നെ എന്താ അറിയോ, പിന്നെ അമേരിക്ക ശക്തമായി തിരിച്ചടിക്കുന്നു. അമേരിക്കൻ്റെ കപ്പൽപ്പട, ഏത് വന്നിട്ടുള്ള കപ്പൽപ്പട ഒരൊറ്റ ജീവൻ പോലും തിരിച്ചു പോകില്ലെന്നും എല്ലാ കപ്പലും നമ്മൾ എന്താ കടലിലേക്ക് മുക്കുന്നുള്ള പ്രതിജ്ഞ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ഇറാനും ഹൂതികളും ഇറാനെ അനുകൂലിക്കുന്ന പല രാജ്യങ്ങളും പല സംഘടനകളും.
ഏതായാലും ഒരു വെളും നടക്കൂല. ഏത് രൂപത്തിൽ കളിച്ചാലും ഇതെല്ലാം അറിയാന്നുള്ളതാണ് ഇറാന്. ഇറാൻ ചെറിയ, ഞാൻ എപ്പോഴും പറയുകയാണ്, ഇറാൻ ചെറിയ മീനല്ല, നെത്തോലി ചെറിയ മീനല്ല, ഇറാൻ ചെറിയ മീനല്ല. ഇറാൻ കളിക്കാൻ അറിയാം, കളിക്കാനറിയാം. കാരണം അമേരിക്കയിലൊക്കെ വർഷങ്ങളായിട്ട് പഠിച്ചതാണ് ഇറാൻ. ഇസ്രായേലിനെ പഠിച്ചതാണ്, എല്ലാ രാജ്യത്തെയും പഠിച്ചതാണ്. ഇപ്പം എന്താ അറിയോ മനസ്സിലാക്കണം, കാരണം എന്താ അറിയോ, ഇറാൻ മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ, അമേരിക്കനെ സഹായിക്കുന്ന രാജ്യങ്ങൾ അത് ഏതൊക്കെ ഉണ്ടോ ഓൽക്കൊക്കെ എട്ടിന്റെ പണി കിട്ടും. ആ രാജ്യത്തോട് ഇറാൻ പറഞ്ഞ കാര്യം എന്താ അറിയോ, അമേരിക്ക നിങ്ങൾ ചതിക്കും. അതാ നമ്മൾ കണ്ടുകൊണ്ടു സത്യമാണ് പറഞ്ഞത്. അമേരിക്ക ആരൊക്കെ കൂട് കൂടുന്നോ ഒന്ന് കൂടി കൂടി എല്ലാ സമയത്തും കൂടി കൊടുത്ത് ഓരങ്ങ് പോയിട്ടാണ്, ഒന്നുമില്ലാന്ന് പറഞ്ഞു. പക്ഷെ ആ പാവപ്പെട്ട രാജ്യം കൂടും. അന്നപ്പോൾ ഇറാനോടാ കളിക്കുന്നത്, ശരിക്കും പണി കിട്ടും. ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകാനും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ thank you, thank you very much.